ഹേ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഗായ്സ്, ഇന്ന് നോമ്പും കാര്യങ്ങളൊക്കെ അല്ലേ? അപ്പോൾ നോമ്പ് തുറക്കണ വീഡിയോസും കാര്യങ്ങളൊക്കെ ആണ് കേട്ടോ. നോമ്പ് തുറക്കുമ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട് മുന്തിരി, തണ്ണിമത്തൻ, അതുപോലെ എണ്ണക്കടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എണ്ണക്കടിയിൽ ഇതെന്തോ ഒരു പെപ്സും അല്ല, എന്നാൽ സമൂസയില്ല, അങ്ങനത്തെ ഒരു സംഭവം കേട്ടോ. പിന്നെ ആപ്പിള്, അങ്ങനെയുള്ള കുറേ സാധനങ്ങളുണ്ടായിരുന്നു. വെള്ളം കലക്കി അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബാങ്ക് കൊടുക്കാറായി, ബാങ്ക് കൊടുത്തു കേട്ടോ. അപ്പോൾ നോമ്പ് തുറക്കുകയാണ്. അപ്പോൾ ഗൈസ്, നോമ്പ് തുറക്ക് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ തറവാട്ടിക്ക് പോവാണ്. തറവാട്ടിൽ പോയി വന്നിട്ട് ഫുഡ് കഴിക്കാമെന്ന് വെച്ചിട്ടാട്ടോ. അപ്പോൾ ഗൈസ്, ഇപ്പോൾ ഞങ്ങൾ തറവാട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തറവാട്ടിൽ ഉമ്മമ്മയും അമ്മായിയും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോസും കാര്യങ്ങളൊന്നും അവരൊന്നും കാണിച്ചൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ഇറങ്ങാൻ നിൽക്കുകയാണ്, വീട്ടിലേക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ എത്തിയിട്ട് കാണാം. ഇവിടെ എത്തിയപ്പോൾ പത്തിരിയും ചിക്കൻ കറി ഉണ്ടായിരുന്നു, അത് കഴിച്ചു കേട്ടോ. ഷേക്കായിരുന്നു കേട്ടോ അടിച്ചിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നാളെ ഒരു അടിപൊളി വീഡിയോ വരുന്നുണ്ട് കേട്ടോ. നാളെ കുറേ കാലമായിട്ട് ആഗ്രഹിച്ചിരുന്നൊരു സംഭവം നാളെ സാധിക്കാൻ പോവാണ്. അപ്പോൾ നാളെ വിട്ട വീഡിയോ ആയിട്ട് വരാം. ഇന്ന് ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.